അസ്സലാമു അലൈക്കും. LooLoo teams ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പാദവാർഷിക പരീക്ഷയുടെ താരീഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. 1, ഖന്ദഖ് ഉഹുദ് യുദ്ധം ഉണ്ടായത്. അത്ഫാന്, ജബലുർ റുമാത്ത്, പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചു, ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്ന് തന്നിട്ടുണ്ട്. അതിന് യോജിച്ചവ അപ്പുറത്തെ സൈഡിലുണ്ട്, അതെടുത്ത് എഴുതാനാണ്. അപ്പുറത്തെ സൈഡിലെ ഗോത്രക്കാർ, പർവ്വതം, സഫർ മാസം, അഹ്സാബ്, സമാധാനം സ്ഥാപിക്കുക, ഷവ്വാൽ മാസം എന്നും തന്നിട്ടുണ്ട്. നമുക്ക് യോജിപ്പിച്ച് നോക്കാം. 1, ഖന്ദഖ്.
ഉത്തരം അഹ്സാബ്.
ഖന്ദഖ് യുദ്ധത്തിന് അഹ്സാബ് യുദ്ധം എന്നും പേരുണ്ട്. 2, ഉഹദ് യുദ്ധം ഉണ്ടായത്.
ഉത്തരം ഷവ്വാൽ മാസം.
3, അത്ഫാൻ.
ഉത്തരം ഗോത്രക്കാർ.
4, ജബലുർ റുമാത്ത്.
ഉത്തരം പർവ്വതം.
5, പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചു.
ഉത്തരം സഫർ മാസം.
6, ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യം.
ഉത്തരം സമാധാനം സ്ഥാപിക്കുക.
2, പൂർത്തിയാക്കാം. 1, യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം ഡാഷ്.
ഉത്തരം പ്രോത്സാഹിച്ചിട്ടില്ല.
2, അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം ഡാഷ്.
ഉത്തരം അനിവാര്യമാക്കിയത്.
3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ.
ഉത്തരം ഹംസ റളിയല്ലാഹു അൻഹു.
4, സ്വഹാബികളിൽ നിന്ന് ബദറിൽ 14 പേർ ഡാഷ്.
ഉത്തരം ഷഹീദായി.
5, അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ.
ഉത്തരം ഉദ്ദേശം.
6, ഉഹദിൽ മുസ്ലിം പക്ഷത്തു നിന്ന് പോയ 300 പേർ മടങ്ങി. അവർ.
ഉത്തരം മുനാഫിഖുകളായിരുന്നു.
ചോദ്യം 3, ഉത്തരം എഴുതാം. 1, എല്ലാം ഉപേക്ഷിച്ച് മുസ്ലിംകൾ മദീനയിലേക്ക് ഹിജ്റ പോയത് എപ്പോഴാണ്?
ഉത്തരം ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാൻ കഴിയാതെ ആയപ്പോൾ.
3, സെറിയത്ത് എന്ന് പറയുന്നത് എന്തിനാണ്?
ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിക്കാത്ത യുദ്ധങ്ങൾക്ക്.
3. മദീനയിലെ ജൂതഗോത്രങ്ങൾ ഏതെല്ലാം?
ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ.
ചോദ്യം 4. ബദറിൽ മുസ്ലിംകളോട് ഏറ്റുമുട്ടാൻ അണിനിരന്ന ഖുറൈശി യോദ്ധാക്കൾ എത്ര പേരുണ്ടായിരുന്നു?
1000-ത്തോളം യോദ്ധാക്കൾ.
5. ബദറിൽ സംബന്ധിച്ച സ്വഹാബികളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താണ്?
ഉത്തരം: ബദറിൽ സംബന്ധിച്ച സ്വഹാബികളാരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ചോദ്യം 4. എണ്ണം എഴുതാം. 1. ബദറിൽ മുസ്ലിം പക്ഷത്തെ കുതിരകൾ.
ഉത്തരം 3.
2. ഖന്ദഖിൽ കിടങ്ങു കീറിയ സ്വഹാബികൾ.
3000 പേരുണ്ടായിരുന്നു.
3. ഉഹദിൽ ശത്രുപക്ഷത്തെ കുതിരകൾ.
200 കുതിരകൾ.
ചോദ്യം 5. പൂരിപ്പിക്കാം. 1. ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഡാഷ് മുറിവേൽക്കുകയും ഡാഷ് പൊട്ടുകയും ചെയ്തു.
ഉത്തരം: ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസിന് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു.
2. വിശപ്പ് കാരണം ഡാഷ് കല്ലു ഡാഷ് സ്വഹാബികൾ കിടങ്ങു കീറിയിരുന്നത്.
ഉത്തരം: വിശപ്പ് കാരണം വയറ്റത്ത് കല്ലുവെച്ച് കെട്ടിക്കൊണ്ടായിരുന്നു സ്വഹാബികൾ കിടങ്ങ് കീറിയിരുന്നത്.
അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ LooLoo ടീംസിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.